അധ്യായം രണ്ട്, മാറ്റങ്ങളുടെ ഇന്ത്യ. ഒന്നാമത്തെ പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞു, പ്രാചീന ജീവിതം. ഇത് പാഠം രണ്ട്, മാറ്റങ്ങളുടെ ഇന്ത്യ. നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ചില ഉപകരണങ്ങൾ നോക്കൂ. അവയുടെ പ്രത്യേകതകളും ഉപയോഗങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാം. ഈ ഉപകരണങ്ങളെല്ലാം ഇരുമ്പിൽ നിർമ്മിച്ചവയാണ്. ഇന്ത്യയിൽ ഇരുമ്പിൻ്റെ നിക്ഷേപങ്ങളുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് ഭൂപടത്തിൽ നിന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കാം. ഇന്ത്യയിൽ ആദ്യമായി മനുഷ്യർ ഇരുമ്പ് ഉപകരണങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ചത് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തെ ഗംഗാ സമതലത്തിലായിരുന്നു. ഗംഗാ സമതലം എവിടെയാണെന്ന് നമുക്ക് ഭൂപടത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇന്നും ആ പ്രദേശം ഗംഗാ സമതലം ഇരുമ്പ് നിക്ഷേപത്താൽ സമ്പന്നമാണ്. ബി സി ആയിരത്തിലാണ് ആര്യന്മാർ സപ്തസിന്ധു പ്രദേശത്തു നിന്നും ഗംഗാ സമതലത്തിലെത്തിയത്, ഗംഗാ സമതലത്തിലേക്ക് കുടിയേറിയത്. ഗംഗാ സമതലത്തിൽ എത്തിയ ആര്യന്മാർ അവിടെ നിന്നും ലഭിച്ച ഇരുമ്പ് കൊണ്ട് ഉപകരണങ്ങളും ആയുധങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചു. ഇങ്ങനെ ആ പ്രദേശത്തെ ജനജീവിതത്തിൽ നിരവധി മാറ്റങ്ങളുണ്ടായി. ഗംഗാ സമതലത്തിലെ ജനജീവിതത്തിൽ ഉണ്ടായ പ്രധാന മാറ്റങ്ങൾ എന്തെല്ലാം? ഇതാണ് നമുക്കിനി നോക്കാനുള്ളത്. ഇരുമ്പ് ആയുധങ്ങൾ കൊണ്ട് വനങ്ങൾ വെട്ടിത്തെളിച്ചു. ആദ്യമായിട്ട് ആര്യന്മാർ ചെയ്ത പ്രവൃത്തിയാണ് ഗംഗാ സമതലത്തിലെ ആര്യന്മാർ ഇരുമ്പ് ആയുധങ്ങൾ കൊണ്ട് വനങ്ങൾ വെട്ടിത്തെളിച്ചു. രണ്ടാമത്തേത്, വെട്ടിത്തെളിച്ച പ്രദേശങ്ങളിൽ കലപ്പ കൊണ്ട് ഉഴുതുമറിച്ച് കൃഷി ചെയ്തു. കൃഷി ചെയ്തു എന്ന് പറഞ്ഞാലും മതി. മൂന്നാമതായിട്ട്, കൃഷിയുടെ വികാസത്തെ തുടർന്ന് ആര്യന്മാർ സ്ഥിരവാസം ആരംഭിച്ചു. കൃഷി ചെയ്തുകൊണ്ട് ആ പ്രദേശത്ത് തന്നെ സ്ഥിരവാസം തുടങ്ങി. നാലാമത്തെ പോയിന്റ്, മിച്ചോൽപാദനം കൈമാറ്റത്തിന് വഴി തെളിയിച്ചു. ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി ഇനങ്ങൾ എല്ലാം ഉപയോഗിച്ച് തീരാത്തത് കാരണം മിച്ചം വരികയും അത് മറ്റുള്ള ആവശ്യക്കാരായിട്ടുള്ള ആളുകൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ഉണ്ടായി. മിച്ചോൽപാദനം കൈമാറ്റത്തിന് വഴി തെളിയിച്ചു. കൈമാറ്റത്തിന് നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. കൈമാറ്റത്തിന് നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. കൈമാറ്റ കേന്ദ്രങ്ങൾ നഗരങ്ങളായി വളർന്നു. കൈമാറ്റം ചെയ്യപ്പെടുന്ന കേന്ദ്രങ്ങൾ, നമ്മൾ ചന്ത എന്നൊക്കെ പറയുന്ന ആ സിസ്റ്റം, അതിൽ കൂടി ആ കേന്ദ്രങ്ങൾ നഗരങ്ങളായി വളർന്നു.
ഇരുമ്പായുധങ്ങൾ യുദ്ധങ്ങൾക്കും രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാനും വഴി തെളിയിച്ചു. സ്വാഭാവികമായിട്ടും ഈ ഏഴ് പോയിന്റ് നമ്മൾ പഠിക്കുമ്പോഴേക്ക് ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. ഗംഗാ സമതലത്തിലെ കൃഷിയുടെ അഭിവൃദ്ധി നഗര രൂപീകരണത്തിലേക്ക് വഴി തെളിയിച്ചതെങ്ങനെ? ടെക്സ്റ്റ് ബുക്കിലൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് ഇതിൽ നിന്ന്, ഈ പോയിന്റിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അടുത്തത്, ഗംഗാ സമതലത്തിലെ ആര്യന്മാരുടെ സ്ഥിരവാസവും ജനജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഗംഗാ സമതലത്തിലെ ആര്യന്മാരുടെ സ്ഥിരവാസം, ജനജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് അടുത്തത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഒന്ന്, ജനങ്ങൾ സ്ഥിരവാസം ഉറപ്പിച്ച പ്രദേശങ്ങൾ ജനപദങ്ങൾ എന്നറിയപ്പെട്ടു. രണ്ടാമതായി, ജനങ്ങൾ ഗോത്രങ്ങളായാണ് ജീവിച്ചത്. ഗോത്രങ്ങളായാണ് ജീവിച്ചത്. ഗോത്രത്തലവൻ രാജൻ എന്നറിയപ്പെട്ടു. ഗോത്രത്തലവനെ രാജൻ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. രാജാവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗോത്രത്തലവൻ രാജൻ എന്നറിയപ്പെട്ടു. അതുപോലെ തന്നെ ദൈവാരാധനയും മതാചാരങ്ങളും കൂടുതൽ ജീവിതം സങ്കീർണമാക്കി. ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും. ദൈവാരാധനയും മതാചാരങ്ങളും കൂടുതൽ സങ്കീർണമായി. അഞ്ചാമതായിട്ട് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ നാലായി വിഭജിച്ചു. സമൂഹത്തെ നാലായി വിഭജിക്കുകയാണ്. ഇതാണ് ഗംഗാ സമതലത്തിലെ ആര്യന്മാരുടെ സ്ഥിരവാസം. സ്ഥിരമായി താമസിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ എന്തെല്ലാമാണ് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായത് എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് ചോദിക്കുകയാണെങ്കിൽ ഈ അഞ്ച് പോയിൻ്റാണ്, നാല് പോയിൻ്റാണ്, മൂന്ന് പോയിൻ്റാണ് പരീക്ഷയ്ക്ക് ആൻസർ ചെയ്യേണ്ടത്. ഗംഗാ സമതലത്തിലെ സാമൂഹിക വിഭജനം എന്താണെന്ന് നമുക്ക് നോക്കാം. നാല് വിഭാഗമായിട്ടാണ് ഗംഗാ സമതലത്തിലെ സമൂഹത്തെ വിഭജിച്ചത്. നാല് വിഭാഗമായിട്ട് തിരിച്ചു. അതിലൊന്ന് ബ്രാഹ്മണരാണ്. ഒന്ന് ബ്രാഹ്മണർ, അവർ പുരോഹിതന്മാരാണ്, പുരോഹിത ജോലിയാണ് അവർ എടുത്തിരുന്നത്. രണ്ടാമത്തേത് ക്ഷത്രിയന്മാരാണ്. ക്ഷത്രിയന്മാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭരണാധികാരികളാണ് ഒന്ന്. അതുപോലെ തന്നെ സൈനിക മേധാവികളിൽ കൂടിയാണ്. സൈനിക മേധാവികളും ഭരണാധികാരികളുമാണ് ക്ഷത്രിയന്മാർ. മൂന്നാമത്തെ വിഭാഗം ആളുകൾ വൈശ്യന്മാരാണ്. വൈശ്യന്മാരുടെ പ്രധാന തൊഴിൽ കൃഷിയും വാണിജ്യവും കച്ചവടവും ആയിരുന്നു.
ഇനി ഏറ്റവും താഴെ തട്ടിലുള്ള നാലാമത്തെ വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ ശൂദ്രന്മാരാണ്. ഇവർ ഉയർന്ന വർഗങ്ങളെ സേവിക്കുക എന്നതാണ് ഇവരുടെ ജോലി. ഉയർന്ന വർഗങ്ങളെന്ന് പറയുമ്പം ഈ മൂന്ന് വിഭാഗങ്ങളും മുകളിലുള്ളവരാണ്. അവരെ സേവിക്കുക എന്നാണ് ശൂദ്രന്മാരുടെ ജോലി. ഈ നാല് വിഭാഗത്തിൻ്റെ പേരും അവരുടെ തൊഴിലും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ജൈനമതവും ബുദ്ധമതവുമാണ് നമ്മുടെ അടുത്ത ടോപ്പിക്. ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്തുണ്ടായ സാമൂഹിക മാറ്റങ്ങളാണ് ബുദ്ധമതം, ജൈനമതം എന്നിവയുടെ ആവിർഭാവത്തിന് വഴിതെളിച്ചത്. ബുദ്ധമതത്തിൻ്റെ ശില്പി നമുക്കറിയാം, ആ പേരിൽ തന്നെയുണ്ട്, ശ്രീ ബുദ്ധൻ ആണ്. ജൈനമതത്തിൻ്റെ ശില്പി വർദ്ധമാന മഹാവീരൻ. വർദ്ധമാന മഹാവീരൻ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം കൂടിയാണ്, ഒരു മാർക്കിൻ്റെ. ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ആവിർഭാവത്തിന് തുടക്കം കുറിക്കാൻ കാരണമായിട്ടുള്ള അല്ലെങ്കിൽ വഴി തെളിയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്? നമുക്കതൊന്ന് പരിശോധിക്കാം. പരീക്ഷയ്ക്ക് ചോദ്യം വരികയാണ്, ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ആവിർഭാവത്തിന് വഴി തെളിയിച്ച ഘടകങ്ങൾ എഴുതുക. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പരിശോധിക്കാം. മൃഗബലിയും യാഗങ്ങളും കൃഷിയുടെ പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചു. നിരവധി യാഗങ്ങളും അതുപോലെ തന്നെ മൃഗബലിയും കൃഷിയുടെ പുരോഗതിയെ പ്രതികൂലമായിട്ട് ബാധിച്ചു. ഒരു കാരണം അതാണ്. രണ്ടാമത്തേത്, യാഗങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും വളർച്ച, ഈ രണ്ട് കാര്യങ്ങളുടെയും വളർച്ച, പുരോഗതി പുരോഹിതന്മാരുടെ ആധിപത്യത്തിന് വഴി തെളിയിച്ചു, അധികാരങ്ങൾക്ക് വഴി തെളിയിച്ചു. അതുപോലെ തന്നെ സമ്പന്നരായിട്ടുള്ള വൈശ്യവിഭാഗത്തിന് സമൂഹത്തിൽ താഴ്ന്ന സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. അവർ കൃഷിയും കച്ചവടവുമായിരുന്നു അവരുടെ തൊഴിലെങ്കിലും അവർക്ക് സമൂഹത്തിൽ വളരെ താഴ്ന്ന സ്ഥാനമായിരുന്നു നൽകിയിരുന്നത്. ഈ വിധത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിയോജിപ്പുള്ള ശ്രീബുദ്ധനും വർദ്ധമാന മഹാവീരനും ഈ വിഭാഗത്തിൽ നിന്ന് മാറി നിൽക്കുകയും ബുദ്ധമതവും ജൈനമതവും ആരംഭിക്കാൻ കാരണമാവുകയും ചെയ്തു. ഇതാണ് ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഈ ആ മത രണ്ട് മതവിഭാഗങ്ങൾ ആരംഭിക്കാനുള്ള പ്രധാനപ്പെട്ട ആരംഭത്തിന് കാരണം കുറിച്ചത് ഇത്രയും കാരണങ്ങളാണ്. ഈ നാല് കാരണങ്ങളിൽ തീർച്ചയായിട്ടും മൂന്ന് കാരണങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും കൂടുതൽ സവിശേഷതകൾ നമുക്ക് പരിശോധിക്കാം. പട്ടികപ്പെടുത്തിയാണ് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ളത്. അത് നമുക്ക് ഓരോ വിഭാഗത്തിൻ്റെയും സെപ്പറേറ്റ് ചോദിക്കുകയാണെങ്കിൽ ആ വേറെ വേറെ തന്നെ എഴുതാൻ കഴിയണം. പട്ടികപ്പെടുത്താനാണെങ്കിൽ നമുക്ക് ആ രൂപത്തിൽ രണ്ട് കോളത്തിൽ പട്ടികപ്പെടുത്തിയിട്ട് നൽകാനും സാധിക്കും. ആദ്യത്തെ നമ്മൾ പരിശോധിക്കുന്നത് ബുദ്ധമതത്തിൻ്റെ സവിശേഷതകളാണ്. ബുദ്ധമതത്തിൻ്റെ സവിശേഷതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അഹിംസയായിരുന്നു പ്രധാന തത്വം. അഹിംസ നമുക്കറിയാം, ഈ പിന്നെ യാഗം, മൃഗബലി ഇതൊക്കെ പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ബുദ്ധമതത്തിൻ്റെ തത്വങ്ങൾ വരുന്നത്. അഹിംസയായിരുന്നു പ്രധാന തത്വം, ഒരു പോയിന്റ്. ആചാരങ്ങളെക്കാൾ ധാർമ്മിക ധാർമ്മികതക്കാണ് ബുദ്ധമതം പ്രാധാന്യം നൽകിയത്. ആചാരങ്ങളെക്കാൾ പ്രാധാന്യം ധാർമ്മികതക്കാണ് ബുദ്ധമതം പ്രാധാന്യം നൽകിയത്. അതുപോലെ തന്നെ ബുദ്ധമതത്തിലെ പാലി ഭാഷയിൽ രചിച്ച ത്രിപിടകങ്ങളാണ് ബുദ്ധമതത്തിൻ്റെ തത്വങ്ങൾ ഉൾക്കൊണ്ടിരുന്നത്. അപ്പോൾ പാലി ഭാഷയിൽ രചിച്ച ത്രിപിടകങ്ങൾ അതാണ് ബുദ്ധമത തത്വങ്ങളെ എന്താ പറയുക ഉൾക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മൂന്ന് പോയിന്റായി. നാലാമത്തത് പ്രചരണത്തിനായി സംഘം രൂപീകരിച്ചു. അപ്പോൾ ബുദ്ധമതത്തിൻ്റെ പ്രചരണത്തിനായി എന്താണ് രൂപീകരിച്ചത്? സംഘം രൂപീകരിച്ചു. അഞ്ചാമതായിട്ട് നിരവധി ഗുഹകൾ, ചൈത്യങ്ങൾ, വിഹാരങ്ങൾ, സ്തംഭങ്ങൾ എന്നിവ നിർമ്മിച്ചു. അപ്പോൾ ബുദ്ധമതത്തിൽ പ്രധാനമായിട്ടും നിർമ്മിച്ചത് നിർമ്മിതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നിരവധി ഗുഹകൾ നിർമ്മിച്ചിട്ടുണ്ട്, ചൈത്യങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്, വിഹാരങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്, സ്തംഭങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആറാമതായിട്ട് അയൽ രാജ്യങ്ങളുമായി സാംസ്കാരിക ബന്ധം സ്ഥാപിച്ചത് ഈ ബുദ്ധമതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവസാനമായിട്ട് നളന്ദ, തക്ഷശില, വിക്രമശില എന്നീ സർവകലാശാലകൾ സ്ഥാപിച്ചു. ഇതാണ് ബുദ്ധമതത്തിൻ്റെ സവിശേഷതകളിൽ വളരെ പ്രധാനപ്പെട്ട ഏഴ് പോയിന്റുകൾ. ഇതിൽ നിന്ന് ഒരു മൂന്ന് പോയിന്റെങ്കിലും നമ്മൾ വ്യക്തമായി കാണാതെ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ജൈനമതത്തിൻ്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ ബുദ്ധമതത്തിൻ്റെ സവിശേഷതകളും ഈ ജൈനമതത്തിൻ്റെ സവിശേഷതകളും വലിയ ബന്ധങ്ങളുണ്ട്, സാമ്യതകളുണ്ട്. അത് പ്രത്യേകം നോക്കണം. ഇതിൽ ജൈനമതത്തിൽ ആദ്യത്തെ പോയിന്റ് തന്നെ അഹിംസക്ക് പ്രാധാന്യം നൽകി. ഇത് തന്നെയായിരുന്നു നമ്മൾ ബുദ്ധമതത്തിലും പറഞ്ഞിരുന്നത്. അപ്പോൾ രണ്ടിലും അഹിംസക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് വേദാചാരങ്ങളെയും അതുപോലെ തന്നെ ജാതി വ്യവസ്ഥയെയും എതിർത്തു. ഇത് തന്നെയായിരുന്നു ബുദ്ധമതത്തിലും പറഞ്ഞിരുന്നത്, ആചാരങ്ങളെക്കാൾ ധാർമ്മികതക്ക് പ്രാധാന്യം നൽകി എന്നുള്ളത്. അപ്പോൾ വേദാചാരങ്ങളെയും ജാതി വ്യവസ്ഥയെയും ജൈനമതത്തിൽ എതിർത്തു. മൂന്നാമതായിട്ട് ബ്രഹ്മചര്യം പിന്തുടരാൻ ആവശ്യപ്പെട്ടു. ബ്രഹ്മചാരി ബ്രഹ്മചര്യം പിന്തുടരാനായിട്ട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് മൂന്നാമത്തെ പോയിന്റ്. പ്രാകൃത ഭാഷയിൽ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. പ്രാകൃത ഭാഷയാണ് ജൈനമതം മുന്നോട്ട് വെച്ച ഭാഷ. അതേ സമയത്ത് ബുദ്ധമതം മുന്നോട്ട് വെച്ച ഭാഷ ഏതായിരുന്നു? പാലി ഭാഷയായിരുന്നു. ഇവിടെ പ്രാകൃത ഭാഷയിലാണ് ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. അഞ്ചാമതായിട്ട് ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവയിൽ പിന്തുടരാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അവരുടെ മൂന്ന് ആശയങ്ങളാണ് പ്രതി ശരിയായിട്ടുള്ള വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി. ശരിയായി വിശ്വസിച്ചാൽ മാത്രമാണ് ശരിയായ അറിവുണ്ടാവുകയുള്ളൂ. ശരിയായ അറിവുണ്ടായാൽ മാത്രമേ ശരിയായ പ്രവൃത്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ പിന്തുടരാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അവസാനമായിട്ട് ശിലാസ്തംഭങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ പ്രതിമകൾ എന്നിവയായിരുന്നു പ്രധാനപ്പെട്ട നിർമ്മാ നിർമ്മാണ പ്രവർത്തികൾ. ഇതാണ് ജൈനമതത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളായിട്ട് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുക. ഇനി ജന മഹാജനപദങ്ങൾ എന്ന ടോപ്പിക്കാണ് അടുത്തതായിട്ട് വരുന്നത്. നമുക്കറിയാം, കൃഷിയുടെ വികാസത്തെ തുടർന്ന് ജനങ്ങൾ സ്ഥിരവാസം ഉറപ്പിച്ച പ്രദേശങ്ങൾ ജനപദങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ജനപദങ്ങൾ നമ്മൾ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളിത് പറഞ്ഞു. ഈ പല ജനപദങ്ങളും കൂടിച്ചേർന്ന് മഹാജനപദങ്ങളായി മാറി. മഹാജനപദങ്ങളായിട്ട് മാറി. ഒരു ചെറിയ പ്രദേശം, അങ്ങനെ കുറേ ചെറിയ പ്രദേശങ്ങൾ ചേർന്നിട്ട് ജനപദങ്ങൾ ചേർന്നിട്ട് വലിയ മഹാജനപദങ്ങളായി മാറി. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പതിനാറ് ജന മഹാജനപദങ്ങൾ ഉണ്ടായിരുന്നു. ഒരു മാപ്പ് ഇവിടെ നൽകുന്നുണ്ട്. ആ മാപ്പിൽ കൃത്യമായിട്ട് ആ പതിനാറ് ജനപദങ്ങളുടെയും പേരുകൾ നൽകിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട മഹാജനപദമായിരുന്നു മഗധ. ഇതിനെക്കുറിച്ചാണ് നമുക്കിനി അടുത്തതായിട്ട് പഠിക്കാനുള്ളത്. പതിനാറ് മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തിയാർജിച്ചത് മഗധയായിരുന്നു. മഗധ ശക്തിയാർജിച്ച ഒരു മഹാജനപദമായി തീരാൻ നിരവധി കാരണങ്ങളുണ്ട്. പരീക്ഷയ്ക്ക് ചിലപ്പോഴൊക്കെ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യമാണത്. നമുക്കതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. ആദ്യം മഗധയുടെ മഹാജനപദമായി ആവിർഭവിക്കാൻ, തുടക്കം കുറിക്കാൻ കാരണത്തിൽ ഒന്ന് ഇരുമ്പിൻ്റെ വൻതോതിലുള്ള ശേഖരമായിരുന്നു, നിക്ഷേപമായിരുന്നു ഒന്നാമത്തെ കാരണം. ഇരുമ്പിൻ്റെ വൻതോതിലുള്ള നിക്ഷേപം ഈ മഗധയിൽ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ കൃഷിക്ക് അനുയോജ്യമായ ഫലഭൂയിഷ്ഠമായിട്ടുള്ള പ്രദേശമായിരുന്നു മഗധ. കൃഷിക്ക് അനുയോജ്യമായ ഫലഭൂയിഷ്ഠമായിട്ടുള്ള പ്രദേശമായിരുന്നു മഗധ. അതുകൊണ്ടും അത് വളരെ പ്രധാനപ്പെട്ടതായി മാറി. അതുപോലെയുള്ള ഗംഗാ നദിയിൽ കൂടിയുള്ള ജലഗതാഗതമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു മേന്മ. അതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ആയത് അതാണ്, ഗംഗാ നദിയിലൂടെയുള്ള ജലഗതാഗതം. നാലാമതായിട്ട് മഗധയുടെ ആവിർഭാവത്തിന് കാരണമായത് ആനകളെ യുദ്ധത്തിന് ഉപയോഗിച്ചു എന്നുള്ളതാണ്. മഗധയിൽ ആനകളെ യുദ്ധത്തിന് ഉപയോഗിച്ചത് മഗധയുടെ മഹാജനപദത്തിൻ്റെ ശക്തിയാർജിക്കാൻ കാരണമായി. മറ്റൊരു പ്രത്യേകത വനത്തിൽ നിന്നുള്ള തടിയുടെ ലഭ്യതയായിരുന്നു. നിരവധി വനങ്ങൾ, വനപ്രദേശങ്ങൾ, ആ വനപ്രദേശങ്ങളിലൂടെയുള്ള തടിയുടെ നിരന്തര ലഭ്യത അത് മറ്റൊരു ആധിപത്യത്തിന് കാരണമായി. അതുപോലെ തന്നെ ശക്തന്മാരായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു മഗധയിൽ ഉണ്ടായിരുന്നത്. ഈ ആറ് കാരണങ്ങളാണ് മഗധയുടെ ആവിർഭാവത്തിന് വഴി തെളിയിച്ചത്. പതിനാറ് മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തിയാർജിച്ച ഒരു ജനപദമായിട്ട് മഗധ മാറാനുള്ള കാരണം ഇതാണ്. അപ്പോൾ നമുക്ക് ഈ മാറ്റങ്ങളുടെ ഇന്ത്യ എന്ന നമ്മുടെ ഈ രണ്ടാമത്തെ പാഠത്തിലെ ഈ ഈ ഈ ഭാഗത്തോടു കൂടി നമുക്ക് തൽക്കാലത്തേക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. ബാക്കി അടുത്ത ഭാഗത്തിൽ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. Okay, thank you very much.